Hi, hello, good morning. ഇപ്പോൾ സമയം ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ താഴെയുള്ള പൂച്ചക്കുട്ടികൾക്ക് കാറ്റ് ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ രണ്ട് പേരില്ല, പിന്നെ ചെറിയ കുട്ടികളൊക്കെ മുകളിലാണ്. അപ്പോൾ ഇവർക്ക് കൊടുത്തിട്ട് വേണം അവരെ പോയിട്ട് തുറക്കാൻ. അപ്പോൾ ഇതൊക്കെ വലിയ പെൺപൂച്ചകളാണ് കേട്ടോ. അപ്പോൾ ആ ബ്ലാക്ക് പൂച്ചയുടെ അപ്പുറത്തുള്ളതാണ് ഉണ്ണിപ്പൂച്ച. അവളാണ് എപ്പോഴും സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്ന പൂച്ചയാണ്. അവളെ ഞാൻ മുകളിൽ കൊണ്ടാക്കാറില്ല. എന്താ വെച്ചാൽ അവൾക്ക് മുകളിൽ പോയിട്ട് മറ്റുള്ള പൂച്ചകളുടെ കൂടെ അടി കൂടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കാണില്ലല്ലോ. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും വയ്യായ വന്നാലോ വിചാരിച്ചിട്ട് അവൾ എപ്പോഴും എൻ്റെ അടുത്ത് തന്നെയായിരിക്കും. അപ്പോൾ ഇവർക്ക് കൊടുത്തിട്ട് വേണം മുകളിലുള്ള പൂച്ചക്കുട്ടികൾക്ക് കൊടുക്കാൻ. ഇനി മുകളിലുള്ള പൂച്ചക്കുട്ടികൾക്ക് കൊടുക്കാം. അപ്പോൾ ഇത് താഴത്ത് കഴിച്ച ആളാണ് കേട്ടോ, വീണ്ടും വന്നിരിക്കുകയാണ്. അധികം വരണത് കാറ്റ് ഫുഡ് കഴിക്കാനല്ല, കുട്ടികളെ കാണാൻ വേണ്ടി വരികയാണ്. അവളുടെ കുട്ടികൾ അതിലുണ്ടേ. പിന്നെ വാതിൽ തുറക്കാം. ബഹളം കേൾക്കണ കണ്ടില്ലേ? അപ്പം ഞാൻ അഞ്ച് വർഷമായിട്ടുണ്ട് കേട്ടോ അങ്ങനെ പൂച്ചക്കുട്ടികളെ നോക്കാൻ തുടങ്ങിയിട്ട്. ഇങ്ങനെ പൂച്ചക്കുട്ടികൾ എൻ്റെ ജീവിതത്തിലേക്ക് വരും, ഞാൻ ഇവരുടെയൊക്കെ അമ്മയായിട്ട് മാറുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല കേട്ടോ. ഒക്കെ നമ്മളെല്ലാം നമ്മൾ തീരുമാനിക്കണ പോലെയല്ലല്ലോ നമ്മുടെ ജീവിതത്തിൽ നടക്കണത്. കുറച്ചൊക്കെ ഈശ്വര നിശ്ചയമാവും, അങ്ങനെയാണ് ഞാൻ വിചാരിക്കണത് കേട്ടോ. അപ്പം ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി തന്നെ ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുകയാണെന്ന് വെച്ചാൽ ഇവരുടെ കാര്യങ്ങൾ നോക്കാമല്ലോ, അതിനാരെയും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. എന്താവും ഇവരുടെ കാര്യം, ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ട് നോക്കാൻ പറ്റുമോയെന്നൊന്നും എനിക്കറിയില്ല. വേറെ ഒരു മോഹം എനിക്കില്ല കേട്ടോ, വേറെ ഒന്നും ഒരു ആഗ്രഹമില്ല. അപ്പം ഞാൻ ചെറുപ്പം തൊട്ടിട്ട് തന്നെ ഞാൻ കുറേ കാലമായിട്ട് ഭഗവാനോട് എപ്പോഴും പ്രാർത്ഥിക്കുക, എനിക്കൊരു മോക്ഷം കിട്ടണേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുക കേട്ടോ. അതല്ലാതെ എനിക്ക് അല്ലാതെ വല്ല മോഹങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ ഒരു പക്ഷേ ഈശ്വരൻ അതിന് വേണ്ടിയിട്ടാണോ ഇവരെൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചതെന്ന് എനിക്കറിയില്ല.
അപ്പോൾ ഇവരെയൊക്കെ ഇങ്ങനെ ഒന്നിച്ച് നമ്മുടെ ആകെ ഒരു ഏഴ് സെൻറ്റ് സ്ഥലമാണ്. ഏഴ് സെൻറ്റ് സ്ഥലം ഈ ഒരു വീടാണ് കേട്ടോ. അവിടെ പിന്നിലൊരു തൊടിയുണ്ട്, ബാക്ക് പിന്നെ ഫ്രണ്ടിലൊക്കെ റോഡാണ്. അപ്പോൾ ഇവരിങ്ങനെ ഇതിലിട്ടിങ്ങനെ നോക്കി വളർത്താൻ നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ. ഒരുപാട് അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാം നമ്മൾ സഹിച്ചിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ബാക്കിയുള്ള പൂച്ചകളുടെ പ്രസവം നിർത്താൻ പറ്റണില്ല കേട്ടോ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പോലും എനിക്ക് പറ്റണില്ല. പിന്നെ എല്ലാ സമയത്തും ഇവരെ കൊണ്ടുപോയിട്ട് നിർത്താനും പറ്റില്ലല്ലോ. ഇപ്പോൾ ഇതാ രണ്ട് പേര് ഗർഭിണിയാണ് കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് പേര് പ്രസവിച്ചാൽ അതിലൊരു അഞ്ചോ ആറോ കുട്ടികൾ എന്തായാലും ഉണ്ടാവും. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പം നിങ്ങൾക്ക് പൂച്ചക്കുട്ടികളെയൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ഇതിൽ കമൻറ്റ് ഇടാറുണ്ട്. അങ്ങനെയുള്ളവർ ഇങ്ങോട്ട് വരിക. തൃശ്ശൂർ തൃശ്ശൂർ ജില്ലയിൽ മായന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ എൻ്റെ വീട്. ഒറ്റപ്പാലത്തിനടുത്താണ്. നവോദയ സ്കൂളൊക്കെ കേട്ടിട്ടില്ലേ, അതിൻ്റെ അടുത്താണ് കേട്ടോ വീട്. അപ്പോൾ വെറുതെ തമാശയ്ക്ക് വേണ്ടിയിട്ട് ചോദിക്കണതായിരിക്കും ഭൂരിഭാഗം പേരും അങ്ങനെയാണ്. വെറുതെ ഇതിങ്ങനെ കാണുമ്പോൾ എനിക്കൊന്ന് തരുമോ എന്നൊരു കൗതുകത്തിൻ്റെ മുകളിൽ ചോദിക്കണവരാണെങ്കിൽ വരണ്ട. സീരിയസ് ആയിട്ട് ചോദിക്കണവരാണെങ്കിൽ വരാം, കൊണ്ടുപോകാം, വളർത്താം. കാരണം എനിക്കിത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഒരുപാടുണ്ട്. കാരണം ഇനിയും വരാനുള്ള ആൾക്കാർ വെയിറ്റിംഗ് വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. അവർ ഒരു രണ്ട് മാസം കഴിഞ്ഞ് അവരും അവരുടെ എൻട്രി ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം, വളർത്താം. ഒരു ഒന്നും എനിക്ക് പൈസയോ കാര്യങ്ങളൊന്നും വേണ്ട. നന്നായിട്ട് പൂച്ചക്കുഞ്ഞുങ്ങളെ നോക്കിയാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അപ്പോൾ അതാ അത് കഴിഞ്ഞു പാല് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പാലൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ എന്താ അവരിങ്ങനെ ഈ മുറ്റത്ത് കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുളലും കളിക്കലൊക്കെയാണ് കേട്ടോ അവരുടെ പരിപാടി. പിന്നെ റോട്ടിൽ പോയിട്ട് അവിടെ പുല്ലൊക്കെ തിന്നും. അതൊക്കെ രാവിലെ അവരെന്നും ഒരു പാല് കൂടി കാറ്റ് ഫുഡ് മാത്രമല്ല പുല്ലും കൂടിയും കഴിക്കുന്നുണ്ട് കേട്ടോ അവർ. അത് അവരുടെ ഇഷ്ടത്തിന് അവർ കഴിക്കണതാണ്, ഞാൻ കൊടുക്കണതല്ല കേട്ടോ. അപ്പോൾ ഈ രണ്ട് കാടന്മാർ കണ്ടോ, ആ കറുപ്പ് കളർ പൂച്ചയുടെ പിന്നാലെ പാല് കുടിക്കാൻ നടക്കണം കേട്ടോ. അവൾക്ക് ആകെ രണ്ട് കുട്ടികളേ ഉള്ളൂ. പക്ഷേ ഈ രണ്ട് പോത്തന്മാർ പോയിട്ട് അവളുടെ പാല് കുടിക്കുക, പാവം. അപ്പം ഞാനതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. കാരണം ആട്ടി വിട്ടില്ലെങ്കിൽ അവൾക്ക് ജീവനില്ലാണ്ടാവും. ഇവർ ഇത്രയും വലിയ ചെക്കന്മാർ പോയിട്ട് അവളുടെ പാല് കുടിച്ചാൽ അവളുടെ അവസ്ഥ എന്താവും?
ബൊമ്മിക്കുട്ടി, ബൊമ്മിക്കുട്ടിക്ക് എന്താ പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഇത് ബൊമ്മിക്കുട്ടിയാണ്. ഇതാണ് നമ്മുടെ വീട്ടിൽ പ്രസവം നിർത്തിയ ഏക പൂച്ച.
ബൊമ്മിക്കുട്ടി.
ഇനി പ്രസവം നിർത്തണമെങ്കിൽ ഞാനൊരു നാലഞ്ച് അഞ്ച് പോരാ ആറ് ഏഴ് പേരുടെ പ്രസവം ഇപ്പോൾ ഓൾറെഡി നിർത്തണം. ഏഴ് പേരുടെ പ്രസവം നിർത്താൻ എത്ര രൂപയാവുന്നൊന്ന് കണക്കാക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അത് നടക്കണ കാര്യമില്ല.
പിന്നെ ഒന്നിച്ചു കൊണ്ടുപോയിട്ട് നിർത്താനും പറ്റില്ലല്ലോ. ഇനി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പൈസ എങ്ങനെയെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്തിട്ട് നിർത്താൻ പറഞ്ഞാൽ ഒന്നിച്ചു പോയിട്ട് അവർ നിർത്തൊന്നുമില്ല. ഒന്നിച്ച് ഞാൻ അവരെ എങ്ങനെ നോക്കും? അവരെ നോ നമ്മൾ ഈ പ്രസവം നിർത്തി കഴിഞ്ഞാൽ നോക്കാനും നല്ല കഷ്ടപ്പാടുണ്ട്. എന്താ ഇവളെ ഞാൻ രണ്ടു വട്ടം കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. ഇപ്പൊ ഇവള് ഗർഭിണിയാണ്. അപ്പൊ ഇവളുടെയൊക്കെ കുഞ്ഞുങ്ങൾ പറഞ്ഞാൽ നല്ല വെളുത്ത നല്ല ഹെയർ ഉള്ള കുട്ടികളാണ് കേട്ടോ. അപ്പൊ അവളെയൊക്കെ ആർക്കെങ്കിലുമൊക്കെ കുട്ടികളെ കൊടുക്കണം ഒക്കെ ചോദിക്കാൻ വാങ്ങാൻ ആൾക്കാരുണ്ടാവും. അപ്പൊ അവളുടെയൊക്കെ കുട്ടികളെ ആർക്കെങ്കിലും കൊടുക്കണം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാൻ പൈസയൊന്നും വാങ്ങാറില്ല കേട്ടോ. പൂച്ചക്കുട്ടികളെ എപ്പോൾ കൊടുത്താലും ആർക്ക് കൊടുത്താലും പൈസയൊന്നും വാങ്ങില്ല. എനിക്ക് അങ്ങനെ പൈസ വാങ്ങിയിട്ട് ചിലവാക്കാനുള്ള മനസ്സില്ല കേട്ടോ. കാരണം ഞാൻ അവരെ അമ്മയെ പോലെയാണ്, ഞാൻ അവരെ അവരുടെ അമ്മ ഞാനാണ്, എൻ്റെ കുട്ടികൾ അവരാണ്. ഞാൻ അവരെ അങ്ങനെയാണ് കേട്ടോ നോക്കണത്. അപ്പം ഇതാ അതൊക്കെ കഴിഞ്ഞു. ഇനി അവരുടെ ഫുഡിൻ്റെ പരിപാടികളാണ്. ഇന്ന് നത്തളാണ്, കൊഴുവ എന്നൊക്കെ പറയും. നമ്മളിവിടെ നത്തള എന്നാട്ടോ പറയുക, അതാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം ഈ മീനാവുമ്പോൾ നമുക്ക് സുഖമാണ്, ക്ലീൻ ചെയ്യാനൊക്കെ സുഖമാണ്, പ്രത്യേകിച്ച് ഇതിലൊന്നും കളയാനൊന്നുമില്ല. അപ്പം അതിനൊരു മൂന്നാല് വട്ടം നന്നായിട്ട് കഴുകിയെടുത്തു. അപ്പം അത് കഴുകിയെടുക്കുമ്പോൾ തന്നെ വലിയ പൂച്ചകളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അവർക്കൊക്കെ കുറച്ചിട്ട് കൊടുത്തു. അപ്പം ഇനി ഇത് വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസത്തേക്കൊക്കെ അവർക്ക് ചോറ് കൂട്ടി കൊടുക്കാൻ ഇത് മതി കേട്ടോ. ഇതിപ്പോൾ ഒരു മൂന്ന് ദിവസം അവർക്ക് ചോറ് കൂട്ടി കൊടുക്കാനുള്ളതുണ്ട്. അപ്പം ഇനി ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് മഞ്ഞപ്പൊടിയിട്ട് വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ, എന്നിട്ട് ഞാൻ ഇപ്പോൾ കൊടുക്കാനുള്ളത് എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെക്കും, ഫ്രീസറിൽ വെക്കും കേട്ടോ. എന്നിട്ട് അവർക്ക് കൊടുക്കണതിൻ്റെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പ് ഞാൻ ഫ്രിഡ്ജ് ഓഫാക്കും. അപ്പോൾ അവർക്ക് കൊടുക്കുമ്പോൾ കറക്റ്റാവും. നല്ല ചൂടുള്ള ചോറിൽ തണുത്ത മീനായാലും ഇട്ട് കൊടുത്താൽ അറിയില്ല, അപ്പോൾ അത് നല്ല മിക്സായി പോവും. അപ്പോൾ ഇതാ കാറ്റ് ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബാബുവേട്ടൻ എപ്പോഴും ഒറ്റപ്പാലത്ത് നിന്നാണ് കാറ്റ് ഫുഡ് വാങ്ങുക. അപ്പോൾ ഒറ്റപ്പാലം പോകാൻ പറ്റിയില്ലച്ചാൽ ഇവിടെ ചെരങ്കരയുള്ള മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ ഇത് വാങ്ങണത്. ഇത് ബൈറ്റാണ് കേട്ടോ. ഇത് നഷ്ടമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിലാകെ നാനൂറ് ഗ്രാമേ ഉള്ളൂ, നൂറ് രൂപയാണ്. മറ്റേത് നൂറ് രൂപയുടെ ഒരു പാക്കറ്റ് കൊണ്ടുവരുമ്പോൾ അതിൽ അറുന്നൂറ് ഗ്രാം ഉണ്ടാവും. ഇതാ ഈ പാക്കറ്റാണ് കേട്ടോ സാധാരണ കൊണ്ടുവരാറ്. അപ്പോൾ നമുക്ക് നാലഞ്ച് പൂച്ച കുട്ടികളൊക്കെ ഉള്ള സമയത്ത് നമ്മൾ മറ്റേ വലിയ പാക്കറ്റുകളൊക്കെ വാങ്ങും കേട്ടോ. അറുന്നൂറ് എണ്ണൂറ് രൂപയൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് പേരുള്ളപ്പോൾ നമ്മളിതെങ്ങനെ വാങ്ങും? ഇത് നമുക്ക് രണ്ടു ദിവസം തന്നെ എത്തുള്ളൂ കേട്ടോ. മീൻ എങ്ങനെയാണോ, മീനും കാറ്റ് ഫുഡും ഏറെ മൂന്ന് ദിവസം കേട്ടോ. ഇപ്പോൾ ഒരു ഇരുന്നൂ ഒരു കിലോ മീൻ വാങ്ങിക്കഴിഞ്ഞാൽ അത് മൂന്ന് ദിവസം, അതേപോലെ കാറ്റ് ഫുഡ് വാങ്ങിയാൽ ഇത് മൂന്ന് ദിവസം. അപ്പോൾ നമുക്ക് മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ മീനും വാങ്ങണം കാറ്റ് ഫുഡും വാങ്ങണം കേട്ടോ. അപ്പോൾ തന്നെ ഒരു മാസം എത്ര രൂപയാവും ചിലവെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും. നമ്മൾ സാധാരണക്കാർ തന്നെയാണ് കേട്ടോ. ഒരുപാട് പൈസ ഉണ്ടായിട്ടൊന്നല്ലവരെ നോക്കണത്. സംഭവം നമ്മുടെ കയ്യിൽ എത്തിപ്പെട്ടു പോയി, നമുക്ക് ഉപേക്ഷിക്കാനും പറ്റണില്ല. പിന്നെ ഇവർക്ക് ഭക്ഷണം കൊടുക്കാതെ ഇവരെ പട്ടിണിക്കിട്ട് കൊല്ലാൻ പറ്റുമോ? അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ആ സ്നേഹം കാരണം കൊണ്ട് നോക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ മീൻ വേവിക്കുന്ന സമയത്ത് ഉണ്ണിപ്പൂച്ച അവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മീൻ വേവിക്കുന്ന സമയത്ത് താഴത്ത് കുറച്ച് പൂച്ചകളുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ആദ്യം കൊടുക്കാമെന്ന് വെച്ചു, അല്ലെങ്കിൽ അവർ ഭയങ്കര ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താഴത്തുള്ളവർക്ക് കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ പൂച്ചകളുടെ ആ കുഞ്ഞപ്പ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവനും അവൻ എന്നും ഇവിടെ ഫുഡ് കഴിക്കാൻ വരും കേട്ടോ. ഇവിടുത്തെ പൂച്ചയൊന്നുമല്ല. അപ്പോൾ അവനും കുറച്ച് കൊടുക്കും. അപ്പോൾ ഇനി മുകളിലുള്ള പൂച്ചക്കുട്ടികൾക്ക് കൊടുക്കാൻ പോവുകയാണ്. അപ്പം മുകളിലുള്ള പൂച്ചക്കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ താഴെയുള്ളവർ വീണ്ടും കഴിച്ചു എന്ന് വരും കേട്ടോ. അപ്പോൾ കുട്ടിയോട് പോയിട്ട് ഞാൻ ഡോറ് തുറക്കാൻ പറയാണ് കേട്ടോ. അവരെപ്പോഴും ഇങ്ങനെ പൂട്ടിയിടൊന്നുമില്ല കേട്ടോ, ഇടയ്ക്കൊക്കെ തുറന്നു വിടും. രാത്രി ഉച്ച നേരത്തൊക്കെ ഇങ്ങനെ അടച്ചിടും. അപ്പോൾ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മീൻ കൂട്ടിയിട്ടൊക്കെ ചോറ് കൊടുക്കാൻ ഭയങ്കര അവർക്ക് കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതാ അവരങ്ങനെ സ്വാദോടുകൂടി കഴിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ നോക്കാനുള്ള സൗകര്യക്കുറവുണ്ട്, എല്ലാം കുറവുണ്ടെങ്കിലും നമുക്ക് അവരോട് സ്നേഹമുണ്ട്. ആ സ്നേഹത്തിൻ്റെ മുകളിലാണ് ഞാനിതിങ്ങനെ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പം നിങ്ങളിതൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കണത് കേട്ടോ. കാരണം ഇതിന് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാവുകയാണെന്ന് വെച്ചാൽ എൻ്റെ പൂച്ചക്കുട്ടികളുടെ കാര്യങ്ങൾ നോക്കാമല്ലോ. അവരുടെ ഫുഡ്, കാറ്റ് ഫുഡ്, മീൻ, പിന്നെ അവരുടെ പ്രസവം നിർത്തേണ്ടവരെ പ്രസവം നിർത്താം, അങ്ങനെയൊക്കെയുള്ള ചെറിയ മോഹങ്ങളെ എനിക്കുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ടു പോണവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യണ ഒരു പുണ്യപ്രവൃത്തി തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ജീവിതം. എൻ്റെ ജീവിതമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചാണ് ഞാനിത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളുടെ സപ്പോർട്ടും എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാം ഓരോ പ്രതീക്ഷകളല്ലേ, അതേപോലെ അടുത്ത വീഡിയോ ആയിട്ട് കാണാമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.